എനിക്ക് കൂടുതൽ അടുക്കള പണിയും വീട്ടുപണിയൊക്കെ കാലത്താണ് കേട്ടോ. അതുകൊണ്ട് കാലത്തെ റുട്ടീൻ കാണിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു 4 മണിയപ്പോൾ എണീറ്റ് പണിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം പണികളുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് ലിവറില്ലേ, നമ്മുടെ ലിവർ വാങ്ങിക്കണം കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പണികളും കൂടി കാലത്ത് കഴിച്ച് വെക്കണം. കാരണം ഉച്ചയ്ക്കൊക്കെ നമ്മുടെ Nila സർവീസിലൊക്കെ പോകുമ്പോഴേ എനിക്ക് ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല. അപ്പോൾ കാലത്ത് തന്നെ എല്ലാം ചെയ്ത് വെക്കും. അപ്പോൾ ഇതേ നമ്മുടെ ലിവർ നന്നായി വേവിച്ച് അതിനെ വഴറ്റി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ദോശയാണ്, അരിദോശയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ ജിമ്മിൽ പോയി വന്നിട്ട് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ചൂടോടുകൂടി കഴിക്കാമല്ലോ. പിന്നെ സാമ്പാറാണ്. സാമ്പാർ ദോശ ഉണ്ടെങ്കിൽ നിർബന്ധം കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സെറ്റ് വെച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട് സാമ്പാർ. അപ്പോൾ ദേ നമ്മുടെ ചോറും കൂടി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. സാമ്പാർ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ദോശയ്ക്ക് മാവ് ഞാനിവിടെ മാറ്റി പുറത്ത് വെച്ചിട്ടുണ്ട് എടുത്തിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലിവർ കറി, അതായത് ഒരു പെരളം പോലെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ജിമ്മിന് പോകാൻ വേണ്ടി ഒന്നും കൂടി ഫേസൊക്കെ വാഷ് ചെയ്ത് ഡ്രസ്സൊക്കെ ഇട്ടു കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ അമ്മുക്കുട്ടീനെ പോയി വിളിച്ചു. എന്നിട്ട് ഞാൻ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കെട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഈ ബാഗ് ഇട്ടിട്ടാണ് പോവാറ് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക നെഞ്ചൊക്കെ ഉണ്ട്. കാരണം ഇത് നമ്മുടെ സേഫ്റ്റിക്കും അതുപോലെ തന്നെ വല്ല ഡോഗൊക്കെ വരികയാണെങ്കിൽ നല്ലതല്ലേ, എന്ന് വെച്ചാൽ നമ്മളീ പുലർച്ചെ പോകണോണ്ട് തന്നെ. പിന്നെ നമ്മുടെ അമ്മുക്കുട്ടി ബ്ലാക്ക് ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് അതിൻ്റെ പ്രയോഗമൊക്കെ അറിയാം, എന്നേക്കാൾ കൂടുതൽ അവൾക്കറിയാം. അങ്ങനെ ദേ നമ്മൾ ജിമ്മിലെത്തി. അപ്പോൾ പരിപാടിയൊക്കെ നമ്മുടെ കഴിഞ്ഞു കേട്ടോ ജിമ്മിലത്തെ. അങ്ങനെ ഞാൻ ദേ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവസാനം ഉണ്ട് വെള്ളം കുടിക്കുക. ഇടയിൽ എനിക്ക് തീരെ വെള്ളം കുടിക്കാൻ ഇഷ്ടമില്ല. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ അവസാനം വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളിതേ തിരിച്ച് നടക്കാം കേട്ടോ. അപ്പം ഇനി ചെന്നിട്ട് അടുക്കളയിൽ പണിയുണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പോൾ തല വാഷ് ചെയ്യണമെന്നൊക്കെ, അതായത് കുറച്ച് പാക്കൊക്കെ ഇട്ട് വാഷ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുളി കുറച്ച് കഴിഞ്ഞിട്ടാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്ന വശം ഞാൻ ദേ നമ്മുടെ പിള്ളേർക്ക് അമ്മൂന് സ്കൂളിൽ പോകണ്ട. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എനിക്കാണെങ്കിൽ പിള്ളേർക്ക് ഇങ്ങനെ ചൂടോടെ ദോശ ഓരോന്നോരോന്ന് കൊണ്ടു കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നിലെ അമ്മയ്ക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. അതുപോലെ തന്നെ പിള്ളേർക്കും അതൊരു ടേസ്റ്റ് അല്ലേ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കണേക്കാളും ഇങ്ങനെ നമ്മൾ കയ്യോടെ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കണത്. അപ്പോൾ അതങ്ങനെ എപ്പോഴും ആയിട്ടാ, ഇപ്പോൾ ഈവനിങ്ങാണ് ദോശ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക. അതിൻ്റെ ഇടയിൽ പാറുക്കുട്ടി കുണുങ്ങി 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 വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ഇനി അവളുടെ കാര്യം കൂടി നോക്കണം. അപ്പം ഞാൻ പാറുക്കുട്ടിയോട് ഇങ്ങനെ നോക്ക്, ക്യാമറ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് നാണം വന്നിട്ട് പാടില്ലാന്നേ. അങ്ങനെ ഞാൻ ദേ അമ്മൂനും പാറുവിനും കൂടി ദോശ ആവശ്യത്തിന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പം മിക്ക അമ്മമാരും അങ്ങനെയല്ലേ ചെയ്യുക. അപ്പോൾ അതങ്ങനെ ഓരോന്നോരോന്ന് അവളുടെ കഴിവിനനുസരിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പം അമ്മ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചേട്ടൻ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പാറുക്കുട്ടിക്ക് സാമ്പാർ പറ്റില്ല എരിവുള്ള കാരണേ. കഴിക്കും, ചോറിൻ്റെ കൂടെ കഴിക്കും. അങ്ങനെ ദോശയുടെ കൂടെ ആകുമ്പോൾ സാമ്പാറിൽ മുക്കി കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് ചട്നി അവൾക്ക് വേറെ എരിവില്ലാണ്ട് ഉണ്ടാക്കുക. അപ്പം ദേ അമ്മ പോയി. ഇനിയിപ്പോൾ ഇന്ന് തല കഴുകണോണ്ട് തന്നെ ഞാൻ പിന്നെ കുളിക്കണേ മുന്നേ തന്നെ നമ്മുടെ സ്മൂത്തി കഴിച്ചു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. Bye, love you.